എന്ന് പറയോ?
പേരെന്തായിരുന്നു?
ആ, ഓക്കെ. എൻ്റെ പേര് ജിദ്ദ. She kitchen എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 1 മന്ത് ആയുള്ളൂ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഖത്തറിൽ.
ആ ശരി. ആ ആ
ബൾക്കായിട്ടാണ് നമ്മുടെ അടുത്ത് നിന്ന് അധികവും പോകുന്നത്.
ആ
പാർട്ടി, ഇവൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കുള്ള ഫുഡാണ് അധികം പോകുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഉംസലാൽ മുഹമ്മദിലാണ് കിച്ചൺ വരുന്നത്.
അത് ശരി.
പിന്നെ നമ്മൾ കുറച്ച് സ്ത്രീകളും ഒപ്പം തന്നെ നമ്മളുടെ പ്രൊമോട്ട് മീൻസ് നമ്മുടെ കൂടെ എല്ലാത്തിനും കൂട്ടായി കുറച്ച് മെയിൽ വിങ്സും ഉണ്ട്.
ആ
എല്ലാവരും കൂടി ചേർന്ന്, പക്ഷേ നമ്മളോട് സ്ത്രീകളായ കുറച്ച് ഞങ്ങളോട് മുന്നിലേക്ക് വന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നതാണ് നമ്മളുടെ കൂടെയുള്ള മെയിൽ വിങ്സ്.
ആ ശരി.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു 50 പേരോളം ഉണ്ട് നമ്മളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ കണ്ടുമുട്ടിയ കുറച്ച് പേര് കൂടി ചേർന്ന് നിൽക്കുന്നതാണ് ഒരു കിച്ചണാണ് ശരിക്കും.
ആ ആ ആ അത് ശരി. ആഹാ. ആ. അപ്പൊ എന്നിട്ട് ഓഫീസുകളിലൊക്കെ സപ്ലൈ ഉണ്ടോ അതോ?
ഉവ്വ്, എല്ലാവിടെയും സപ്ലൈ ചെയ്യുന്നുണ്ട്.
എല്ലാവിടെയും സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഈദിൻ്റെ ടൈമിൽ നമ്മൾ ഇറങ്ങിയതൊരു പീക്ക് ടൈമിലായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബിസി ഉണ്ടായിരുന്നു. എല്ലാം ബൾക്ക് ഓർഡേഴ്സ് ആയിരുന്നു നമുക്ക്.
ആ ആ ആ.
നമ്മൾ ക്യാമ്പുകളിലേക്ക് ഒരു 2000-ന് മേലെയുള്ള കിറ്റുകൾ, ബോക്സ്, ഇഫ്താർ ബോക്സുകൾ പോകുന്നുണ്ട്, ഡെയിലി പോകുന്നുണ്ട്.
അത് ശരി. ആ ആ ശരി. ആ ആ ആ.
പിന്നെ അല്ലാതെ ഇവൻറ്റുകളെല്ലാം കവർ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് വീട്ടിലൊക്കെ വല്ല ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അറിയാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വരാം, വരാം, നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
ശരി അല്ലേ? ആ ശരി. ആ ഒന്ന് ടെലിഫോൺ നമ്പർ ഒന്ന് പറയാമോ എന്നാൽ?
നമ്മളുടെ 52000718
ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ ഇതുണ്ടല്ലേ. ആ 520000718.
18.
ശരി, എന്നാൽ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
Thank you ma'am, thank you so much.
okay എന്നാൽ. Okay. She കിച്ചണിൽ നിന്ന് വാങ്ങിച്ച കുഞ്ഞിപ്പത്തിരി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോ, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റ്. ഇത്ര ടേസ്റ്റുള്ള കുഞ്ഞിപ്പത്തിരി ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയാം. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ഫുഡ് വേണമെങ്കിലും ഷീ കിച്ചണിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം, 52000718 അല്ലെങ്കിൽ 52000715. Thank you.